Hello, welcome back to my YouTube channel. അപ്പം ഇന്ന് നീണ്ടകരയിൽ ഉള്ള പൊന്നൂസിന്റെ ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് നീണ്ടകരയിൽ ഞങ്ങളുള്ള രണ്ടാമത്തെ ദിവസമാണ്. ആക്ച്വലി ഇന്നത്തെ ദിവസം തന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നതാണ്. അപ്പം രാവിലെ പ്രിൻസിയെ കാണാത്തതിന് ആളെ വന്ന് തിരക്കുന്ന സീനാണ് ഈ കാണുന്നതൊക്കെ. ഇന്നങ്ങനെ സ്പെഷ്യൽ ആയിട്ട് വീഡിയോയിലൊന്നുമില്ല. ജസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഒരു ഡേ ഇൻ my life പോലെ എടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ വന്നിട്ട് ഇതുവരെ പൊന്നൂസിനെ കൊണ്ട് വണ്ടിയിലെങ്ങും കൊണ്ടുപോയതൊന്നുമില്ല. സോ അതുകൊണ്ട് ചുമ്മാ വെറുതെ പ്രിൻസി ഒന്ന് വണ്ടിയിൽ ചുമ്മാ ഇട്ട് കറക്കുകയാണ് അവിടെ. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഈ വീഡിയോയിൽ എന്താ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടൊന്നുമില്ല. പൊന്നൂസിനെ കളിയും ചിരിപോലൊക്കെ തന്നെ ഉള്ളൂ ഈ വീഡിയോക്കകത്തും.
ഈശോപ്പാടത്ത് പ്രാർത്ഥിക്കും മുട്ടുകുത്തി. നോക്കട്ടെ, നീ പിഞ്ചി നോക്കട്ടെ. അയ്യോ,
കൈയിരിക്കുന്ന എന്തുവാ? വെള്ളയ്ക്ക.
എന്താ ഇത്? വെക്കൊക്കെ.
വെള്ളയ്ക്ക.
വെക്കാക്ക. ഞാൻ പിടിച്ചുതരാം. ഇതെന്തു? ഇതെന്തുവാ?
വാട്ടർമെലൻ.
വാട്ടർമെലൻ.
അവസാനം ഇതുമായിട്ട് പൊട്ടി വീഴുന്നൊരു വീഡിയോ കൂടി കിട്ടിയിരുന്നെങ്കിൽ.
അല്ല പിഞ്ചി, വെള്ളക്കൊക്കെ വെള്ളക്കൊക്കെ.
പൊട്ടത്തില്ലത്.
ആമരി ഇരിക്കട്ടെന്ന്.
അമരി ഇരിക്കണമെന്ന്.
ഇച്ചിരി മാറിക്കൊടുമോ?
ആ, ഇല്ല.
ഇത് പൊട്ടിക്കാനായിട്ട്.
നോഹ.
പൊട്ടിക്കേ, പൊട്ടിക്ക് നീ.
പൊട്ടിക്ക്. പൊട്ടിക്ക് പൊട്ടിക്ക്, ഞെക്കി പൊട്ടിക്ക്, ഞെക്ക് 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 ഞെക്ക്.
കണ്ണിലെങ്ങനെ വീഴും തെറിച്ച്.
Sit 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 sit.
പുറത്തിരി, sit sit sit.
എന്റെ പഴയ വീഡിയോസ് കണ്ടവർക്ക് നന്നായിട്ടറിയാം പൊന്നൂസിന് അത്യാവശ്യം ജോലിയൊക്കെ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടത്തിലാണ്. ഞാൻ ഇപ്പോഴത്തെ കാര്യമാണ് കേട്ടോ പറയുന്നത്, വളരുമ്പോൾ എന്താവുമെന്ന് എനിക്കറിയില്ല. സോ അതുകൊണ്ട് കുഞ്ഞ് തുണി കഴുകുന്നത് കൂടെ പോയി സഹായിക്കുകയാണ് ചെയ്യുന്നത്. കുഞ്ഞിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ കൂടെ നിർത്തിയിട്ട് ജോലിയൊക്കെ ചെയ്യിപ്പിക്കാനായിട്ട്. ഫുൾ ഇങ്ങനെ അങ്ങ് ഇറക്കി വിട്ടിരിക്കുകയായിരുന്നു ആളെ. അപ്പം കുഞ്ഞെ ഹെൽപ്പ് ചെയ്യുന്ന സീൻസാണ് ഈ കാണുന്നതൊക്കെ. ഞങ്ങൾ തിരിച്ചവിടെ നിന്ന് ഇറങ്ങാനായിട്ട് റെഡിയാവുമായിരുന്നു. പൊന്നൂസിനെ റെഡിയാക്കി ഞാൻ ചിന്നുനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് സൈക്കിൾ ഓടുന്ന രംഗമാണ് ഈ കാണുന്നത്. ഞാനും പൊന്നൂസും ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഓട്ടോയിൽ തന്നെ അങ്ങോട്ട് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. എപ്പോഴും വിചാരിക്കുന്ന കണക്ക് തന്നെ ഇപ്പം പ്രത്യേകിച്ച് 2 ദിവസം കൊണ്ട് നിന്നപ്പോഴത്തേനും കുഞ്ഞിക്ക് ഭയങ്കര സങ്കടം ആളെ വിട്ടിട്ട് വരാനായിട്ട്. ഞാനും മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങി. പ്രിൻസി ഇല്ലായിരുന്നു. പ്രിൻസിക്ക് ഇന്ന് കോളേജിൽ പോകുന്ന ദിവസമായിരുന്നു. ഫുള്ളായിട്ടുള്ളൊരു ഡേ ഇൻ my life എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇന്നത്തേക്ക് ഇത്രയും വിശേഷമുള്ളൂ. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീട്ടിൽ കാണാം. Okay then, bye.